വേർപിരിഞ്ഞ ഭർത്താവ് സത്താറിനെയും ശ്രുശ്രൂഷിച്ചു. ഒരർത്ഥത്തിൽ അച്ഛന്റെ നായികയാണ് jayabharathi. അനന്തപത്മനാഭൻ. സൂപ്പർ താരങ്ങളുടെ ലിസ്റ്റിൽ എല്ലാ കാലത്തും നിറഞ്ഞു നിന്ന നടിയാണ് jayabharathi. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമകളിലെ നായികയായിരുന്നു നടി. രതിനിർവേദത്തിലെ രതി എന്ന് തുടങ്ങി ഇന്നും മറക്കാനാവാത്ത നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടി ഇപ്പോഴും അഭിനയത്തിൽ സജീവമാണ്. കഴിഞ്ഞ കുറേ കാലമായി മലയാള സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണെങ്കിലും ജയഭാരതിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വാർത്തകളിൽ നിറയാറുണ്ട്. ഇന്നിതാ നടി 70-ാം ജന്മദിനമാഘോഷിക്കുകയാണ്. സോഷ്യൽ മീഡിയ പേജുകളിൽ നിറയെ jayabharathi എന്ന നടിയെക്കുറിച്ചുള്ള എഴുത്തുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കൂട്ടത്തിൽ അന്തരിച്ച സംവിധായകൻ പത്മരാജന്റെ മകൻ അനന്തപത്മനാഭൻ എഴുതിയ കുറിപ്പ് വൈറലാവുകയാണ്. അച്ഛന്റെ നായികയായി അഭിനയിച്ച താരസുന്ദരിയെ നേരിൽ കണ്ടതിനെക്കുറിച്ചും സിനിമയിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും അവരൊരു നായിക തന്നെയായിരുന്നു എന്നും താരം പറയുന്നു. ഒരിക്കൽ ഒരു ഭരതൻ അനുസ്മരണത്തിൽ മുഖ്യാതിഥിയായി ഭാരതിയമ്മ ഉണ്ടായി. അന്ന് പ്രസംഗത്തിൽ ഞാനിങ്ങനെ പറഞ്ഞു, ഒരർത്ഥത്തിൽ അച്ഛന്റെ നായികയാണ് jayabharathi. ഇതാ ഇവിടെ വരെയിലെ അമ്മിണി, രതിനിർവേദത്തിലെ രതി, വാടകയ്ക്ക് ഒരു ഹൃദയത്തിലെ അശ്വതി, നക്ഷത്രങ്ങളെ കാവലിലെ കല്യാണിക്കുട്ടി, ഒടുവിൽ മൂന്നാം പക്കത്തിലെ അമ്മ വരെ. അപ്പോൾ സ്റ്റേജിന്റെ പിന്നിൽ നിന്നും ഓ ശരിയാണ് എന്നവർ മന്ത്രിക്കുന്നത് കേട്ടു. നായകന്മാരേക്കാൾ തലപ്പൊക്കത്തിൽ നിന്ന ആ നായികമാർക്ക് മുഴുവൻ ഉയിരേകിയത് അവർ ആയിരുന്നു. നായകന്റെ വാമഭാഗം റോളുകളിൽ നിന്നും വിടുതലായി തണ്ടുറപ്പുള്ള പെണ്ണിന്റെ ഭാവങ്ങളിൽ ആ അഭിനേത്രിയിൽ തെളിഞ്ഞ വേള. അനുസ്മരണം കഴിഞ്ഞതും പിൻ സ്റ്റേജിൽ അവർ എന്റെ അടുത്തേക്ക് വന്നു. കണ്ണുകളിൽ തന്നെ നോക്കി ഇങ്ങനെ പറഞ്ഞു, മോന് അറിയാമോ? You are my relative. ശരിയാണ്, അവരുടെ അച്ഛൻ എന്റെ അച്ഛന്റെ അമ്മയുടെ കുടുംബത്തിലുണ്ടായിരുന്ന ഒരാളാണ്. ആ ബന്ധം നിലനിന്നിരുന്നില്ല.
എന്നിട്ടും പിതാവിന്റെ അന്ത്യനാളുകളിൽ ശുശ്രൂഷ മുഴുവൻ ഏറ്റെടുത്ത് ഒപ്പം നിന്ന് പരിചരിച്ചു. ഇതേ കരുതൽ വേർപിരിഞ്ഞ ഭർത്താവ് സത്താറിന്റെ കാര്യത്തിലുമുണ്ടായി. റിയൽ ലൈഫിലെയും റീൽ ലൈഫിലെയും അസാധ്യ നായികയ്ക്ക് 70ാമത് പിറന്നാൾ ആശംസകൾ എന്നും പറഞ്ഞാണ് അനന്തപത്മനാഭൻ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. 1969-ലാണ് jayabharathi ആദ്യമായി നായികയായി അഭിനയിക്കുന്നത്. അവിടുന്നിങ്ങോട്ട് മലയാള സിനിമയിലെ നിരവധി ഹിറ്റ് കഥാപാത്രങ്ങൾ നടിക്ക് ലഭിച്ചു. പ്രേം നസീർ, മധു, വിൻസെന്റ്, സോമൻ, കമലഹാസൻ, രജനീകാന്ത് എന്നിങ്ങനെ സൂപ്പർ താരങ്ങളുടെയൊക്കെ നായികയായി തിളങ്ങി നിന്നിരുന്നു. ഇതിനിടയിൽ പ്രമുഖ നടനായ സത്താറുമായി jayabharathi പ്രണയത്തിലായി. ഇരുവരും വിവാഹിതരാവുകയും ഈ ബന്ധത്തിലൊരു മകന് ജന്മം കൊടുക്കുകയും ചെയ്തു. എന്നാൽ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് jayabharathi സത്താറുമായി വേർപിരിയുകയായിരുന്നു. എന്നാൽ സത്താറിന്റെ മരണസമയത്ത് ഒരു ഭാര്യയുടേതായ കടമകളൊക്കെ നിർവഹിച്ചതും നടിയായിരുന്നു.